കനൽ പൂവ്. നിലമോളുടെ കുസൃതിയും കുറുമ്പും ഒക്കെ കണ്ടുകൊണ്ട് പാർവതിയും അരുണും അമ്പലത്തിലേക്ക് യാത്ര തിരിച്ചു. ഒരുപാട് ദൂരമുണ്ടോ സാറേ? കുറച്ച് കഴിഞ്ഞതും അവൾ ചോദിച്ചു. ഏയ് ഇല്ലടോ, പത്തിരുപത് മിനിറ്റ്. ഞങ്ങൾ ഇങ്ങനെ വല്ലപ്പോഴും ഒന്ന് പോകും, മോളെയും കൂട്ടി. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ? അവൻ പറഞ്ഞതും പാർവതി തലകുലുക്കി. കാലത്തെ കുളിയൊക്കെ കഴിഞ്ഞതുകൊണ്ടാണോന്നറിയില്ല, വാവ ഉറങ്ങിപ്പോയി. ഞാൻ പോയി കഴിഞ്ഞാലും മോളൂന് സങ്കടാവും. അതോർക്കുമ്പോൾ എനിക്ക് വിഷമമാണ്. പാർവതി വേദനയോടെ അരുണിനെ നോക്കി. പെട്ടെന്നാണ് നിലമോള് അവളുടെ മടിയിൽ നിന്നും ഊർന്നിറങ്ങിയത്. മമ്മ പോവാനോ? ചോദിച്ചുകൊണ്ട് കുഞ്ഞ് ഉറക്കെ നിലവിളിച്ചു. പെട്ടെന്ന് അരുണും പാർവതിയും ഒന്നും അല്ലാണ്ടായി. മമ്മ പോകണ്ട, എങ്ങോട്ടും പോകണ്ട. ഉറക്കക്കരയുന്ന നിലമോളെ സമാധാനിപ്പിക്കാൻ അവരാവുന്നത്ര ശ്രമിച്ചു നോക്കി. പക്ഷെ സാധിച്ചില്ല. കരഞ്ഞ് തളർന്ന് ഒടുവിൽ ആ പാവം ഉറങ്ങിപ്പോയിരുന്നു. സോറി സാർ, മോൾ ഉറങ്ങുവാണെന്നാണ് ഞാൻ ഓർത്തത്, അതുകൊണ്ടാ അങ്ങനെയൊക്കെ പറഞ്ഞത്. പാർവതി അവനെ നോക്കി. ഏയ് അതൊന്നും സാരമില്ലടോ, കുഞ്ഞല്ലേ, അവൾക്ക് എന്തറിയാം, താൻ വിഷമിക്കണ്ട. അമ്പലത്തിലെ പാർക്കിങ്ങിലെത്തിയതും പാർവതി കുഞ്ഞിനെ മെല്ലെ ഉണർത്താൻ ശ്രമിച്ചു. മമ്മ പോകണ്ട. ഉണർന്ന പാടെ അവൾ വീണ്ടും ഉച്ചത്തിൽ പറഞ്ഞു. മമ്മ പോകുമോ? എൻ്റെ വീട്ടിൽ നിന്ന് പോകുമോ? അവളുടെ മുഖത്തേക്ക് നോക്കി ആ കുഞ്ഞ് കരഞ്ഞു. മമ്മ പോകില്ലടാ, എൻ്റെ വാവയെ വിട്ട് എവിടേക്കും പോകില്ല. ഇല്ല പോകും, അച്ഛയോട് പറയുന്നത് ഞാൻ കേട്ടു. മമ്മ പോകും, എനിക്കറിയാം. എന്നോട് ചുമ്മാ പറയാ. സത്യമായിട്ടും മമ്മ പോകില്ല മോളെ. നിലമോളുടെ കൂടെ നിന്നോളാം കേട്ടോ. നിലമോളെയും തോളത്തിട്ട് പാർവതി അമ്പലത്തിലേക്ക് പ്രവേശിച്ചു. ശ്രീകോവിലിൻ്റെ മുമ്പിൽ നിന്ന് അവൾ പ്രാർത്ഥിക്കുന്ന കണ്ട് അരുണിൻ്റെ ഒരു പരിചയക്കാരൻ വന്ന് അവനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അവൻ്റെ മുഖം ചുവക്കുന്നതും പാർവതി കണ്ടു. അവർ രണ്ടാളും വിവാഹം കഴിച്ചുവെന്നാണ് അയാൾ ഓർത്തത്. കുഞ്ഞിനെയും കൂട്ടി അവൾ നന്നായി തൊഴുത ശേഷമാണ് ഇറങ്ങി വന്നത്. അരുൺ ആ സമയത്ത് ആൽമരച്ചോട്ടിലിരിക്കുകയാണ്. എൻ്റെ ദേവിയമ്മേ, നിലമോൾ എങ്ങനെ പാർവതിയെ പിരിഞ്ഞു നിൽക്കും? വലിയൊരു ചോദ്യം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉയർന്നു വന്നിട്ട് കുറച്ച് നേരമായിരിക്കുന്നു. രണ്ടാളും കൂടി വന്ന ശേഷം അരുൺ കാറിൻ്റെ അടുത്തേക്ക് പോയി. പാർവതി, ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ ചെന്ന് കഴിച്ചാൽ മതിയോ? അല്ലെങ്കിൽ നമുക്ക് ഹോട്ടലിൽ എവിടെയെങ്കിലും കയറാം.
വേണ്ട സാറേ, പെട്ടെന്നങ്ങോട്ട് എത്തൂലോ. അന്ന് മുഴുവനും നിലമോൾ ആകെ ഒരേ ഒരു പല്ലവി മാത്രം, മമ്മ പോകരുതെന്ന്. എല്ലാവർക്കും സങ്കടായി ആ പിഞ്ചു മനസ്സിൻ്റെ വിഷമം കണ്ടപ്പോൾ. പാർവതിയും വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലാണ്. മുന്നോട്ടിനി എങ്ങനെയാകുമെന്നറിയാതെ അവൾ കുഴങ്ങി. അങ്ങനെ പാർവതി ബാങ്കിലേക്ക് പോകുന്ന ദിവസം വന്നെത്തി. കാലത്തെ അവൾ ഉണർന്ന് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി ഇറങ്ങി വന്നു. ലച്ചുമ്മ ആകെ സങ്കടത്തിലാണ്. അവർ മാത്രമല്ല, ചക്കിക്കും അച്ചമ്മയ്ക്കും ഒക്കെ വിഷമമാണ്. പാർവതിയുടെ ഉള്ളിലും ഏറെ നൊമ്പരമുണ്ടെങ്കിലും അവൾ പിടിച്ചു നിന്നു. കുഞ്ഞുണർന്നു വരുന്നതിന് മുന്നേ പാർവതി പാർവതിയെ ബസ് സ്റ്റോപ്പിലാക്കുവാൻ വേണ്ടി അരുൺ കാറെടുത്തുകൊണ്ട് വന്നു. ശനിയാഴ്ച താൻ ഇവിടേക്ക് വരാമെന്നും. കണ്ണീർ തുടച്ചുകൊണ്ട് കാറിലേക്ക് കയറുന്നവളെ കണ്ടതും അരുണിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലും വിഷമമായത്. കുഞ്ഞിനെ വിട്ടു പോകുന്നതിൽ എനിക്ക് സങ്കടമുണ്ട് സാറേ, പക്ഷേ എൻ്റെ മുന്നിൽ വേറൊരു നിവൃത്തിയില്ല, അതാണ്. വിങ്ങിപ്പൊട്ടി പറയുവാണ് പാർവതി. ഏയ്, അതൊന്നും സാരമില്ലടോ, സാഹചര്യങ്ങളോട് മോള് പൊരുത്തപ്പെടും, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ. അവൻ വണ്ടി ഇറക്കിക്കൊണ്ട് പാർവതിക്ക് മറുപടി കൊടുത്തു. എന്നാലും അങ്ങനല്ല, എന്നെ ജീവനാണെൻ്റെ നിലമോൾക്ക്. ഞാനില്ലെന്നറിയുമ്പോൾ, കഴിഞ്ഞ ദിവസത്തെ സങ്കടമൊക്കെ ഓർക്കുമ്പോൾ. അവൾ വീണ്ടും കരഞ്ഞതും അരുൺ വല്ലാതായി. ആ പോട്ടെടോ, വിട്ടുകളാ, താൻ സമാധാനമായിട്ട് ചെല്ല്. ഇനി അഥവാ മോള് കരഞ്ഞാൽ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്യാം, പോരെ? അപ്പോഴേക്കും അവർ ബസ് സ്റ്റോപ്പിലെത്തി. പാർവതി ഇറക്കിയ ശേഷം അരുൺ അവളെ ഒന്ന് നോക്കി നന്നായി മന്ദഹസിച്ചു. എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളുമൊക്കെ ഇറക്കി വെച്ചിട്ട് വേണം ഇനിയുള്ള കാലം അമ്മയുമൊത്ത് സന്തോഷമായിട്ട് കഴിയാൻ. എന്ത് സഹായം വേണമെങ്കിലും എപ്പോൾ വേണേലും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതേത് പാതിരാത്രി ആയാലും ശരി. എൻ്റെ നമ്പറുണ്ടല്ലോ അല്ലേ? അവൻ ചോദിച്ചതും പാർവതി തലയാട്ടി. ബസ് വരുന്നുണ്ട്, താൻ ചെല്ല്. അരുൺ പറഞ്ഞതും അവൾ അവനെ നോക്കിയിട്ട് വേഗം ബസ്സിന് കൈ കാണിച്ചു. തിരികെ അരുൺ വീട്ടിലെത്തിയപ്പോൾ കണ്ടു ഉമ്മറത്ത് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന നിലമോളെ. ചക്കിയും അമ്മയും ഒക്കെ വാവയെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനുപോലും സമ്മതിക്കാതെ വാവിട്ട് നിലവിളിക്കുകയാണ് കുഞ്ഞ്. അരുൺ ഇറങ്ങി വന്നതും കുഞ്ഞ് അവനെ നോക്കി ഉച്ചത്തിൽ ഒന്നുകൂടി നിലവിളിച്ചു, മമ്മ, മമ്മ പോയി. അവൻ ഒരു പ്രകാരത്തിൽ കുഞ്ഞിനെ എടുത്ത് മുറിയിലേക്ക് പോയി. മമ്മ ഡോക്ടറെ കാണാൻ പോയി, പനിയാണ്, ഇഞ്ചക്ഷൻ എടുത്തിട്ട് ഓടി വരും കേട്ടോ.
അരുൺ ആവുന്നത്ര നോക്കിയെങ്കിലും കുഞ്ഞിൻ്റെ കരച്ചിൽ നിന്നില്ല. പാർവതിയാണെങ്കിൽ ആ സമയത്ത് ചക്കിയെ ഫോണിൽ വിളിക്കുകയാണ്. ചക്കി ഫോൺ എടുത്തപ്പോൾ കേട്ടു കുഞ്ഞിൻ്റെ ഉറക്കെയുള്ള നിലവിളി. അയ്യോ, മോള് കരയാണോ ചക്കി? ആ, കുഴപ്പമില്ലേ ചേച്ചി, പെട്ടെന്നായോണ്ടാ. അരുൺ സാർ വന്നില്ലേ? ഉവ്വ്, ഏട്ടൻ വന്നു. പക്ഷേ കുഞ്ഞിന് വല്ലാത്ത ദേഷ്യമൊക്കെ. ഇത്തിരി കഴിഞ്ഞ് ഓക്കെയാകും. ചേച്ചി വെച്ചോ, ഞാനേ കോളേജിൽ പോകാൻ തുടങ്ങുവാ. അവൾ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് സീറ്റിലേക്ക് ചാരിക്കിടന്ന് മിഴികൾ പൂട്ടി. ബസ്സിൽ വന്നിറങ്ങിയ ശേഷം പാർവതി വേഗത്തിൽ മുന്നോട്ട് നടന്നു. ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ട്. പോലീസ് സ്റ്റേഷനും കടന്നു വേണം അവൾക്ക് പോകാൻ. ഇടം വലം നോക്കുന്ന നോക്കാതെ പാർവതി പോകുന്നത് നോക്കി ഒരുവൻ സ്റ്റേഷൻ്റെ വാതിൽക്കൽ നിൽപ്പുണ്ട്. അവളെ കണ്ടതും അവൻ്റെ ചുണ്ടിൻ്റെ കോണിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷേ അതിൽ വിഷാദം കലർന്നിരുന്നു. പാർവതി ബാങ്കിലെത്തിയ പാടെ ഫോണെടുത്ത് ലച്ചുമ്മയെ വിളിച്ചു. കുഞ്ഞുറങ്ങിയെന്നവർ പറഞ്ഞത് കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സമാധാനമാണ്. മോളെ, ദാ അരുൺ എന്തോ പറയണം, ഞാൻ അവൻ്റെ കൊടുക്കാം. പെട്ടെന്നവർ പറഞ്ഞു. ഹലോ പാർവതി. ആ സാറേ, നിലമോള്. താൻ വിഷമിക്കണ്ട, നില ഓക്കെയാണ്. ഇഞ്ചക്ഷൻ എടുക്കാൻ പോയെന്ന് പറഞ്ഞു, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ഇന്ന് എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്? ആ കാര്യം ചോദിക്കാൻ ഞാൻ വിട്ടുപോയി. അത് ഹോസ്റ്റലിൽ നിൽക്കാന്നോർത്താണ്. എന്നിട്ട് സാവധാനം ഒരു വാടക വീട് റെഡിയാക്കി എടുത്തിട്ട് വേണം അമ്മയെ കൂട്ടിക്കൊണ്ടുവരാൻ. ഓക്കെ, അതാണ് നല്ലത്. പിന്നെ പാർവതി തന്നോട് പറഞ്ഞത് മറക്കണ്ട. ഏത് സാഹചര്യം ആയാലും ഞങ്ങളെ വിളിച്ചാൽ മതി. അതിൽ യാതൊരു വിഷമവും ബുദ്ധിമുട്ടും ഒന്നും ഓർക്കണ്ട. തൻ്റെ ഒരു സഹോദരനാണെന്ന് കരുതിയാൽ മതി. ഞാൻ വിളിച്ചോളാം സാർ. ആരെങ്കിലും സ്വന്തം കൂടപ്പിറപ്പിനെ സാറേന്ന് വിളിക്കുമോ? ഇനി മുതൽ അരുണേട്ടൻ, ഓക്കെ? അവൻ പറയുമ്പോൾ അവളൊന്നും മന്ദഹസിച്ചു. ഓക്കെ അരുണേട്ടാ, ഞാൻ ഉറപ്പായും വിളിക്കും. ഫോൺ കട്ട് ചെയ്തപ്പോൾ പാർവതിക്ക് വല്ലാത്ത സന്തോഷം. ഒരാഴ്ച വരാതിരുന്നുകൊണ്ട് കുറച്ചേറെ വർക്കുണ്ടായിരുന്നു തീർക്കാൻ. അതുകൊണ്ട് അന്ന് മുഴുവനും അവൾ നല്ല തിരക്കിലാണ്. ലഞ്ച് ടൈമിൽ പോലും പാർവതി പെട്ടെന്ന് തന്നെ കഴിച്ചെഴുന്നേറ്റ് വന്ന് തിരികെ ഇരുന്ന് ജോലികൾ ചെയ്തു തീർക്കും. ഇടയ്ക്ക് അമ്മ അവളെ വിളിച്ചുവെങ്കിലും അവൾക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പോലും സാധിച്ചില്ല. ബിസിയാണെന്നും വൈകുന്നേരം വിളിക്കാമെന്നും അമ്മയ്ക്കൊരു വോയിസ് മെസ്സേജ് അയച്ചു. ഈ തിരക്കിൻ്റെ ഇടയ്ക്കും ഒരു തവണ പാർവതി അരുണിനെ വിളിച്ചിട്ട് നിലമോളുടെ കാര്യം ചോദിച്ചു. ചെറിയ കരച്ചിലുണ്ട്, എന്നാലും ആൾ ഓക്കെയാണ്, രാത്രിയിൽ വീഡിയോ കോൾ ചെയ്യാം എന്നവൻ പറഞ്ഞു. അഞ്ചു മണിക്ക് ജോലി കഴിഞ്ഞ് ഇറങ്ങി പുറത്തേക്ക് വന്നപ്പോൾ അവളുടെ ഒപ്പം വർക്ക് ചെയ്യുന്ന ശ്രേയ ഓടിപ്പിടിച്ചു വന്നു. എടോ, പനിയൊക്കെ മാറിയോ? എങ്ങനെയുണ്ടിപ്പോഴ്?
താൻ ഒരുപാട് ക്ഷീണിച്ച പോലെ. മറുപടിയായി അവളൊന്ന് ചിരിച്ചു. വൈറൽ ഫീവർ ആയിരുന്നു, കൂടിപ്പോയി. പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഇഞ്ചക്ഷനൊക്കെ എടുത്തു, മാറ്റമുണ്ട്. സൂക്ഷിച്ചോണം കേട്ടോ. മാറിയെന്ന് വെച്ചാലും ഇപ്പോഴത്തെ പനിയാ, എപ്പോൾ വേണേലും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാം. ഇരുവരും കൂടി പുറത്തേക്ക് നടന്നു. ബസ് സ്റ്റോപ്പ് അടുക്കാറായി. അപ്പോഴാണ് ഒരു കാറ് വന്ന് കുറച്ചു മുന്നിലായി ഒതുക്കി നിർത്തിയത്. അർജുനായിരുന്നതിൽ. അവൻ അടുത്തേക്ക് വന്നതും പാർവതി ഒരു വേള നിശ്ചലയായി. ശ്രേയ പൊയ്ക്കോളൂ, എനിക്ക് കടയിൽ കയറാനുണ്ട്. ശ്രേയ എന്തെങ്കിലും ചോദിക്കും മുന്നേ പാർവതി തിരിഞ്ഞു നടന്നു കഴിഞ്ഞു. വേഗത്തിൽ മുന്നോട്ട് നടന്നവളുടെ കൈത്തണ്ടയിലൊരു പിടുത്തം വീണതും അവൾ ശ്വാസം അടക്കി പിടിച്ചു നിന്നു. വന്ന് വണ്ടി കയറി പാർവതി. അവൻ ശബ്ദം താഴ്ത്തി അവളെ നോക്കി പറയുകയാണ്. കയ്യിൽ നിന്ന് വിട് അർജുനേട്ടാ, ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. പലരും നോക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് എന്തോ ജാള്യത പോലെ. അതാ പറഞ്ഞേ, ഇവിടെ കിടന്ന് ഒരു സീനുണ്ടാക്കരുത്. ഒന്നാമത് എന്നെ എല്ലാവർക്കും അറിയാം, അതുകൊണ്ടാ. നീ വാ. ഇല്ല, ഞാൻ വരില്ല. അർജുനേട്ടൻ ചെല്ല്, ഞാനിനി അങ്ങോട്ടില്ല. എല്ലാ ബന്ധുവും അറുത്തു മാറ്റിയാണ് ഞാൻ പോകുന്നത്. ആയിക്കോട്ടെ, അതിനൊരു കുഴപ്പമില്ല. പക്ഷെ ഇപ്പോൾ നിൻ്റെ അമ്മ എൻ്റെ വീട്ടിലുണ്ട്. നിങ്ങളെ സേഫായിട്ട് ഒരിടത്ത് ഞാൻ ആക്കിത്തരും. അതിനുശേഷം എന്തു ആയിക്കോളൂ. എനിക്ക് ആരുടെ സഹായം ആവശ്യമില്ല. ഞാൻ ഒരിടത്തേക്കും വരില്ല. നിങ്ങൾ പൊയ്ക്കോളൂ. പാർവതി, നിന്നെ പൊക്കിയെടുത്തോണ്ട് പോകാൻ എനിക്കറിയാം. കാണണോടി? അവൻ അല്പം കൂടി അടുത്തേക്ക് വന്നതും ഇക്കുറി അവളൊന്ന് ഭയന്നു. നീ എൻ്റെ കൂടെ നിൽക്കണ്ട, അതിനുവേണ്ടിയല്ല വിളിക്കുന്നത്. പക്ഷെ ഇപ്പോൾ എൻ്റെ ഒപ്പം വന്നേ പറ്റൂ. പറയുന്നതിനൊപ്പം അർജുൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അതും അല്പം ബലത്തിൽ തന്നെ മുറുക്കി. ഞാൻ ഒച്ച വയ്ക്കും, മര്യാദയ്ക്ക് വിടുന്നുണ്ടോ അർജുനേട്ടാ? അവൾക്ക് ശബ്ദമിടറി. അപ്പോഴാണ് കാറിൽ നിന്നും അരുന്ധതിയമ്മ ഇറങ്ങി വന്നത്. പാർവതി, അറുത്തുമുറിച്ച് നീ പോയതാണ് ശരി തന്നെ. പക്ഷെ ലീഗലായിട്ട് നീ ഇപ്പോൾ അർജുൻ്റെ ഭാര്യയാണ്. അതിൻ്റേതായ ചില അവകാശങ്ങൾ ഇവന് നിന്നിലുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞങ്ങളുടെ കൂടെ വരിക. ഈ റോഡിൽ കിടന്ന് ഒരു വാക്പോരിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇതാ നിൻ്റെ അമ്മയാണ്, സംസാരിക്കുക. അരുന്ധതി ഫോൺ നീട്ടിയതും അവളത് മേടിച്ചു. ഹലോ മോളെ പാർവതി. അമ്മേ, അമ്മ എവിടെയാ? ഒക്കെ പറയാം, മോൾ അർജുൻ്റെ കൂടെ വാ. അതും പറഞ്ഞ് അവർ ഫോൺ കട്ട് ചെയ്തു. തുടരും. അർജുനാണ് ഇതിൽ നായകൻ. നിങ്ങൾക്ക് കുറച്ചു പേർക്ക് വിയോജിപ്പ് കാണും, പക്ഷെ നായകൻ അർജുനാണ് കേട്ടോ.